വേനലിലെ കാലാവസ്ഥ ചർമ്മത്തിന് മാത്രമല്ല മുടിക്കും വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. വേനലിലെ അമിതമായ വേനലിൽ നിന്ന് മുടിക്ക് എങ്ങനെ സംരക്ഷണം നൽകാമെന്ന് നോക്കാവേ. മുടിയിൽ നേരിട്ട് സൂര്യപ്രകാശം പതിക്കാതിരിക്കാൻ നിങ്ങൾക്ക് ഒരു സ്കാർഫ് ധരിക്കാവുന്നതാണ്. സൂര്യപ്രകാശത്തിലെ UV കിരണങ്ങൾ മുടിയുടെ ആരോഗ്യത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സൂര്യനിലെ UV റേസിൽ നിന്ന് മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങളും ഇപ്പോൾ ലഭ്യമാണ്. ഇവ ഉപയോഗിക്കുന്നത് വഴിയും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താവേ. മുടിയുടെ അറ്റം പിളരുന്ന പ്രശ്നം വേനലിൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. മുടിയുടെ വരൾച്ച നേരിടുന്നത് ഇതിന് കാരണമാകുകയും ഇത് തടയാനായി മുടിയുടെ അറ്റം മുറിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും വേണം. വേനലിലെ ചൂട്, വിയർപ്പ്, ഈർപ്പം എന്നിവ വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നുണ്ട്. ഇവയെ അകറ്റാനായി മുടി ആഴ്ചയിൽ 2 തവണയെങ്കിലും ഷാമ്പു ഉപയോഗിച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇവ അമിതമാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാധാരണ നമ്മൾ താളികൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അല്ല എങ്കിൽ സൾഫേറ്റ് ചെയ്ത ഷാമ്പൂസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. സാധാരണയായി മുടി ഉണക്കാൻ ഹെയർ ഡ്രയേഴ്സ് ഉപയോഗിക്കുമെങ്കിലും വേനലിൽ ഇവ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. കാരണം തലയ്ക്ക് അമിതമായ അളവിൽ ചൂടെത്താൻ വേണ്ടിയിട്ട് ഇത് കാരണമാകും. അതുപോലെ തന്നെ കളറിംഗ് പോലുള്ള കാര്യങ്ങൾ വേനലിൽ ഒഴിവാക്കുന്നതാണ് ബുദ്ധി. കാരണം വേനലിലെ കാലാവസ്ഥ നിങ്ങളുടെ മുടിയുടെ ആരോഗ്യം കുറയ്ക്കും. ഇതിനൊപ്പം രാസവസ്തുക്കൾ കൂടിയെത്തിയാൽ ആരോഗ്യം കൂടുതൽ നശിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്യുകയെ. വേനലിൽ ധാരാളമായി വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ ജലാംശം ഉയർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത് മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ വേനലിലെ തല തണുപ്പിക്കാൻ കറ്റാർവാഴ ജെൽ ഉപയോഗിക്കാവേ. തലയ്ക്ക് തണുപ്പ് നൽകുന്നതിനൊപ്പം മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും കറ്റാർവാഴ സഹായിക്കും. അതുപോലെ തന്നെ വേനൽക്കാലത്തായിരിക്കും പല ആൾക്കാർക്കും തലയോട്ടിയിൽ അമിതമായിട്ട് ചൊറിച്ചിലുണ്ടാകുന്നത്. അപ്പോൾ ആ ചൊറിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 7-8 ടിപ്പും കൂടെയാണ് ഇന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. വേനൽക്കാലത്തെ ചൂടും വിയർപ്പും വെയിലുമൊക്കെ നിങ്ങളുടെ ശിരോചർമ്മത്തിന് ചൊറിച്ചിലുണ്ടാക്കാൻ കാരണമാകുകയെ. ഇത് മാറ്റുന്നതിന് സഹായിക്കുന്ന ചില ഫലപ്രദമായ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നമ്മുടെ കറ്റാർവാഴ ജെല്ല് തന്നെയാണ്. കറ്റാർവാഴയ്ക്ക് പ്രകൃതിദത്ത ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് തലയിൽ പുരട്ടുന്നത് ചൊറിച്ചിലും അസ്വസ്ഥതകളും കുറയ്ക്കുന്നതിന് സഹായിക്കും. ഇത് പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ്. അടുത്ത നമ്മുടെ നാരങ്ങ നീര്. നാരങ്ങയുടെ അസിഡിറ്റി ഉള്ള സ്വഭാവം തലയോട്ടിയിലെ pH സന്തുലിതമാക്കാനും താരൻ കുറയ്ക്കാനും സഹായിക്കുകയും ചൊറിച്ചിൽ കുറയ്ക്കുന്നതിനായി വെള്ളത്തിൽ നാരങ്ങ നീര് കലർത്തി മുടി കഴുകാൻ വേണ്ടി ഉപയോഗിച്ചാൽ മാത്രം മതി. അടുത്ത നമ്മുടെ ടീ ട്രീ ഓയിലാണ്. ടീ ട്രീ ഓയിലിന് വളരെ ശക്തമായ ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇത് കാരിയർ ഓയിലുമായി ചേർത്ത് തലയിൽ പുരട്ടി മസാജ് ചെയ്താൽ മതി. അപ്പോഴെല്ലാവർക്കും സംശയം വരും, ഈ കാരിയർ ഓയിൽ എന്ന് പറയുന്നത് എന്തായിരിക്കുമെന്ന്. അത് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അതാണ് കാരിയർ ഓയിലായിട്ട് നമ്മൾ എടുക്കേണ്ടത്. അതായത് ഞാൻ ഇപ്പോൾ ഡാബ്രാംലയാണ് തലയിൽ തേച്ച് കൊടുക്കുന്നത്, അതാണ് എൻ്റെ കാരിയർ ഓയിൽ. അപ്പോൾ അതിൽ ഈ ടീ ട്രീ ഓയിലും കൂടെ ചേർത്തിട്ട് നമുക്ക് മുടിയിൽ പുരട്ടി മസാജ് ചെയ്താൽ മാത്രം മതി. ഇത് തലയോട്ടിയിലെ അണുബാധ കുറയ്ക്കുവാനും ചൊറിച്ചിൽ ഒഴിവാക്കാനും സഹായിക്കുകയെ. അടുത്ത നമ്മുടെ ആപ്പിൾ സിഡർ വിനേഗറാണ്. ഇത് പുരട്ടുന്നത് തലയോട്ടിയിലെ സ്വാഭാവിക pH സന്തുലിതാവസ്ഥ നിലനിർത്താനും അഴുക്കുകൾ നീക്കം ചെയ്യാനും സഹായിക്കുകയെ. ഇതുപയോഗിച്ച് തല കഴുകുന്നത് മുടിക്ക് തിളക്കവും പുതുമയും നൽകുന്നതിനും സഹായിക്കും. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിലുള്ള സാധനമാണ്. അതായത് വീട്ടമ്മമാരുടെ കയ്യെത്തും ദൂരത്തുള്ളതാണ് നമ്മുടെ വെള്ളരിക്ക.
വെള്ളരിക്കയിൽ ഉയർന്ന അളവിൽ ജലാംശം അടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായി അരച്ചു പുരട്ടുന്നത് തലയോട്ടിൽ തണുപ്പിക്കുകയും ജലാംശം നൽകുകയും ചെയ്യും. ഇത് ചൊറിച്ചിലും അസ്വസ്ഥതകളും കുറയ്ക്കുന്നതിനും വരൾച്ച മാറ്റുന്നതിനും സഹായിക്കും. അടുത്ത് നമ്മുടെ ഉള്ളിനീരാണ്. ഉള്ളിനീര് പുരട്ടുന്നത് രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും തലയോട്ടിയിൽ ചൊറിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുകയും. ഇതിൻ്റെ ശക്തമായ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചൊറിച്ചിലും വരൾച്ചയും വീക്കവും കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മുടെ വെളിച്ചെണ്ണ മുടിയുടെ വരൾച്ചയും പൊട്ടലും കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രകൃതിദത്ത മോയ്സ്ചറൈസറാണ് നമ്മുടെ വെളിച്ചെണ്ണ. ഇതിനായി ചെറു ചൂടുള്ള വെളിച്ചെണ്ണ തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ച് ഒരു രാത്രി കഴിഞ്ഞിട്ട് കഴുകി കളയാം. അടുത്ത് നമ്മുടെ വെളുത്തുള്ളി ജ്യൂസാണ് കേട്ടോ. വെളുത്തുള്ളി സൾഫറിനാൽ സമ്പന്നവും ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുള്ളതുമാണ് കേട്ടോ. കുറച്ച് വെളുത്തുള്ളി നന്നായി ചതച്ച് എണ്ണയിൽ ചേർത്ത് നന്നായി ചൂടാക്കണം. ശേഷം ഇത് തലയോട്ടിൽ പുരട്ടി മസാജ് ചെയ്തിട്ട് കഴുകി കളയാം. അപ്പോൾ ബാക്കി ടിപ്സ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ.